അപ്പൊ മക്കളെ, ഞങ്ങളുടെ വണ്ടി ഇങ്ങോട്ട് കേറും അങ്ങോട്ട് പോകും ചെയ്യുമ്പോ കുണ്ട് ചാടുക. അപ്പൊ ഞാൻ ഇതൊക്കെ തല്ലി പൊട്ടിച്ചിട്ട് ഇടാൻ പോകുക. നിങ്ങളെല്ലാവരും കണ്ടോളി. ഇല്ലേ, പൊട്ടിച്ച് പൊട്ടിച്ചിടണേ. ആ പൊട്ടി. ആ
ഇപ്പൊ നിങ്ങൾ എന്താ വിചാരിച്ച്?
മടിയുടെ സാധനം നല്ല സാധനം. ഇത് ഓക്കെ, കൊണ്ടിടാൻ പോവാ പോരൊപ്പം. വാ. അല്ല,
നിങ്ങൾ ഇങ്ങനെ ഇടാനാണ്.
ആ പൊട്ടി.
അതിലൊന്ന് ഇറങ്ങണാണ് അതില് പോകും. എന്റെ ഫോണ്
നമ്മുടെ പണി അങ്ങനെ അപ്പൊ അപ്പൊ ഇങ്ങനെ കരയും. അപ്പൊ നമ്മ നല്ലൊരു വരുമ്പോ ആ പെണ്ണ് രണ്ടാമത്തെ സ്റ്റേഷനിൽ പോകുന്നുണ്ട്.
പൊട്ടിക്കാൻ
ആ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ എന്നാ വിളിക്കാം, ഞാൻ വിളിക്കാം.
ആൾക്കാർക്ക് തോന്നി ഈ അരൂപടെ കൊണ്ടുപോകണം തോന്നിയാലോ.
അത് നമുക്ക് വില വിലക്ക് കൊടുക്കടി. അടി, അത് ഞാൻ കൊണ്ടുപോയി നമുക്ക് വിലക്ക് വിൽക്കടി. വേണ്ട.
ആവോ, ലാസ്റ്റ് ഇങ്ങടന്നെ കൊടുത്തിട്ട് ഇനി മുഖത്തൊരു അടിയും തരണോ ഗ്യാരണ്ടി എന്നെ പറ്റിച്ച് പറഞ്ഞിട്ട്.
ആ ഫോണ് നോക്കിലോട്ടെ.
കുട്ടികളൊക്കെ വണ്ടി കൊണ്ട് പോകുമ്പളേ ഇങ്ങനെ അങ്ങോട്ട് ചാടിയിട്ട് ഇങ്ങനെ പോണത്.
ആ,
ആ അതാണ് ഞാൻ കുറവ് ദിവസമായിട്ട് ഉന്നട്ടെ.
ഇന്നാണ് സമയയക്കണത്.
ആ എന്താ?
ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് അവിടേക്ക് വരാൻ പോയിക്കുന്ന ഇന്നത്തെ കൂലിയില് കണക്കാക്കാരെ അയാൾ പറഞ്ഞു.
എന്താ അയാള് വീട്ടിക്കോ?
ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. എല്ലാ വീടിൻ്റെ മുന്നിലും മുനിസിപ്പാലിറ്റിക്കാർ തട്ടിപ്പോയി കണ്ടോ? ഞങ്ങളുടെ കോട്ടേഴ്സിൻ്റെ മുന്നിൽ മാത്രം തട്ടിയില്ല. ഞങ്ങൾ പാവങ്ങളല്ലേ ഇരിക്കണത്, അപ്പം അത് കാരണം കൊണ്ടാവും അവർ തട്ടിയില്ലെങ്കിലും നല്ലവണ്ണം അധ്വാനിക്കുന്ന ഒരു സ്ത്രീ ഇവിടെ ഉണ്ട്. അതങ്ങോട്ട് പണിതു അടിപൊളിയായിട്ട് വണ്ടി ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാം.
ഇന്ന് പണിക്കും പോയില്ല, ഇന്നത്തെ കൂലിയില്ല.
ആ പണിക്ക് പോയില്ല അന്ന് ഞാൻ.
കോട്ടയത്ത് നേരൊക്കെ നിന്നു.
ആ ഇന്ന് ഞാൻ ഇവിടെയൊക്കെ ഒന്ന് വെടുപ്പാക്കാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇരുന്നു. അടിയിൽ മണ്ണും കല്ലും മുട്ടിയൊക്കെ ഇട്ടു, മുകളിൽ കൈ പുല്ലും ഇട്ടു. ഏ ഞങ്ങൾക്കിപ്പോൾ സൂപ്പറായി വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ. ഏ ആ അപ്പൊ എങ്ങനെയുണ്ട്? പണിയാനുള്ള ആരോഗ്യം ഉണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും പണിയാം, അധ്വാനിക്കാം. ഉം വിയർക്കണു കണ്ടോ ആൾക്കാര് പുറമൊക്കെ സുഹൃത്തുക്കൾ നിൽക്കുന്നുണ്ട്.
തുറന്നു.
അവരൊന്നും ഞാൻ ഇതിൽ പെടുത്തുന്നില്ല കേട്ടോ. പക്ഷെ അവരെനിക്ക് ചോറ് ചായ എല്ലാവരും ആളുമ്പില് എല്ലാവരും ആളുമ്പില് നൂറ് ഉറുപ്പ്യ എനിക്ക് തരാ പറഞ്ഞിട്ടുണ്ട്.
മോളെ,
പക്ഷെ ഞാൻ മേടിക്കില്ല, ഇതെല്ലാവർക്കും വേണ്ടിയിട്ടാ.
അപ്പൊ എല്ലാവർക്കും വേണ്ടിട്ട് വരുമ്പോ നിങ്ങള് മേടിക്കണപ്പളേ നിങ്ങളിന്ന് പണിക്ക് പോയിട്ടില്ലല്ലോ.
ഏതായാലും അത് വേണ്ട, ഞാൻ ഞാൻ ഇല്ല പോയിട്ടില്ല. നമ്മുടെ എല്ലാ എല്ലാ കുട്ടി അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങൂ,
ഓളെ ഫോട്ടോ ഒന്ന് എടുക്ക്.
കുട്ടി മോളെ ഇറങ്ങൂ, നമുക്ക് വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കാനുള്ളത് അങ്ങോട്ട് ഇറങ്ങൂ.
മോളെ, ചെരുപ്പിട്ട്.
ഇനി നമ്മുടെ വണ്ടിയൊക്കെ ഉണ്ടോ സൂപ്പറായിട്ട് പോകും. അപ്പൊ വേണ്ട, ഞങ്ങളൊക്കെ ഒരേപോലുള്ള ആൾക്കാരാ, ഒലിച്ചു പോകില്ല.
ഇനിയിപ്പോ അത് മഴ പെയ്ത് ഒലിച്ചു പോകുവോ?
നല്ല കല്ലടിയിലുണ്ട്, നല്ല കല്ലിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ വേണമെന്ന് തോന്നാണെങ്കിൽ ഒരു ചാക്ക് സിമെന്റ് കൊടുത്ത് അതിന്റെ മുകളിൽ പരക്ക് വിടും. ഏ ഉള്ളൂ. ഞങ്ങളുടെ ഉമ്മറ അങ്ങോട്ട് വെടുപ്പാക്കി. ഞാൻ ഞാൻ പോകാൻ വേണ്ടി എണീറ്റതാ. എൻ്റെ താത്ത എന്നെ വിളിച്ചിട്ടിരുന്നു. അപ്പം ഞാൻ ഞങ്ങളുടെ ഉമ്മറം കുറച്ച് വെടുപ്പാക്കാണ്ട് പറഞ്ഞു, നാളെ വരാ പറഞ്ഞു. അപ്പം അത് അവിടെ നിർത്തി. ഇതും വെടുപ്പായി, അത് നാളെ പോകും. ഇനി എനിക്കിവിടെ ഒരു പണിയും കൂടി ഉണ്ട്. ഇത് ഞാൻ നാളെ ശരിയാക്കിയിട്ട് ഇവിടെ എനിക്ക് അച്ചാറ് മേശ വെച്ച് അച്ചാറ്. ഇത്രയേ ഉള്ളൂ. ശരി മക്കളെ, കമൻറ്റ് ലൈക്ക് ഷെയർ സപ്പോർട്ടൊക്കെ ചെയ്യാട്ടോ. ഏ ചെയ്യണം കേട്ടോ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ എവിടെയെങ്കിലും തൊടിയിലോ ഉമ്മറോ എവിടെ നേരെ കണ്ടെങ്കിലും പണിക്ക് ആളില്ലെങ്കിൽ എന്നെ വിളിച്ചോളൂ. എൻ്റെ അഡ്രസ്സിൽ ഫോൺ നമ്പറൊക്കെ ഉണ്ട് കേട്ടോ, വിളിച്ചോളൂ.
മോളെ, ഒരു ദിവസം പണിയില്ലെങ്കി പറയണ്ടേ ഞങ്ങളോട്, ഒരു ദിവസത്തെ പണിയുണ്ട് കേട്ടോ.
ഏത് ദുനിയാവിൻ്റെ അറ്റ അറ്റത്താണെങ്കിലും ഞാൻ വരും. ഞാൻ വരാം, ഞാൻ വരാം, എവിടെയാണെങ്കിലും വരാം ഇൻഷാ അല്ലാ, ഞാൻ വരാം.
ഇൻഷാ അള്ളാ പറയണ്ട, ഒരു ദിവസം പണി ഇല്ലാത്ത ദിവസം പറഞ്ഞാ മതി, പണി മെനക്കെടുത്തിട്ട് വേണ്ട.
ആ പറഞ്ഞു, ആ വേണ്ട, ഞാൻ വരാം. അപ്പോൾ അതേപോലെ വരണം, ഞാൻ പറഞ്ഞൊക്കെ ചെയ്യണം. ശരി, അസ്സലാമു അലൈക്കും.